ഇന്ന് നല്ല വെയിലുണ്ടല്ലോ, മഴക്കാറും ഉണ്ട്. ഒരു ചക്ക ഇട്ടിട്ട് ഇന്നൊട്ടും സമയമില്ല, നാളെ ദൈവം സഹായിച്ചൊരു ചക്കയിട്ട് വറുത്ത് വെക്കണം. ഒരാൾ പോകുന്നുണ്ട്, ഇങ്ങോട്ട് വന്നയാൾ അവധി കഴിഞ്ഞ് പോകുന്നുണ്ട്. അപ്പം ഹസ്ബൻഡിന് കൊടുത്തു വിടാം. ഏത്തക്കൊല മേടിച്ച് വറക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇപ്പം മഴ സീസണിൽ ഏത്തക്കൊല കുറവാണ്, ചക്ക ഉണ്ടല്ലോ അത് വറക്കാമെന്ന് പറഞ്ഞു. കോഴിയെ ഇറക്കി വിട്ട വെയിൽ കണ്ടപ്പം മുറ്റത്തെല്ലാം കണ്ടോ കുഴിയാക്കിയിട്ട് അതിനകത്ത് ഉണ്ടോ കുഴിക്കകത്ത് ഇങ്ങനെ എല്ലാവരും കൂടെ ഇറങ്ങിക്കിടക്കും. വെയിലും ഉള്ളു അവർ. രസമല്ലേ കാണാൻ. ബാക്കി ആൾക്കാരെന്ത് ചെയ്യും, കൂട്ടിക്കേറിയും തോന്നും. കൂടിനടിയിലൊക്കെ നിൽപ്പുണ്ട് കണ്ടോ. നല്ല മൂത്തിങ്ങനെ വരണം. ഇവിടം കൂടെ ഒന്ന് റെഡിയായാൽ കഴിക്കാം.
ഗോതമ്പടയും ഇന്ന് ഗോതമ്പടയ്ക്ക് കറിയൊന്നുമില്ല. ഞാൻ ഗോതമ്പടയും കട്ടൻ കാപ്പിയും ആരൻ ഗോതമ്പടയും കട്ടൻ കാപ്പിയും പിന്നെ പഞ്ചസാര കൂട്ടി കഴിക്കും. സൂപ്പറല്ലേ മഴക്കാലത്ത്? നല്ല ഏറെ തേങ്ങ ഇടണം. നമ്മളുടെ തെങ്ങയിലെ തേങ്ങയാണേ, സൂപ്പറായിരുന്നു. ഏറെ ഇട്ടിട്ടുണ്ട്. എന്നാ മണമാണ് വരുന്നതെന്നറിയാവോ? ഇവിടവും കൂടെ വേകട്ടെ. നിങ്ങളും ഇങ്ങനെ മഴക്കാലത്ത് ഉണ്ടാക്കി കഴിക്കുക, എല്ലാ ദിവസവും കഴിക്കുക. സൂപ്പറല്ലേ അല്ലേ? നമ്മളുടെ ഗോതമ്പട മറക്കാൻ പറ്റുമോ? നമ്മളുടെ തെങ്ങയിലെ തേങ്ങ ദാ ആ ഒരു മുറി മുക്കാൽ ഭാഗവും ചിരണ്ടിയിട്ട് ഇതിനിയും വേറെ അടുത്ത ദിവസം. ഈ ബാക്കിയിരിക്കുന്നത് ഇന്ന് പരിപ്പ് കറിയാണ് വെക്കുന്നത്. പപ്പടവും പരിപ്പ് കറിയും ചൂട് ചോറും ആയിട്ടൊരു ഫങ്ഷനുണ്ടേ. അപ്പം ഉച്ചയ്ക്ക് ഒരുപാട് കറിയൊന്നും വെക്കുന്നില്ല. അല്ലെങ്കിൽ തന്നെ എന്തിനാ ഒത്തിരി കറിയല്ലേ. പൂച്ച പമ്മി പോകുന്നുണ്ടോ കോഴികളെ കണ്ടപ്പോൾ? മഴയായോണ്ട് ഇപ്പം നടക്കാൻ പോകുന്നില്ല, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാത്തെ. നാളെ കാണാമേ. ഇന്നിനി വേറെ വല്ല വീഡിയോ ഉണ്ടേ അതുകൂടെ ചേർക്കാമേ. ഓക്കേ.
ഞാൻ പിന്നെ ഓർത്തേ ആരൻ പാവമല്ലേ, ഒരു പൊട്ടറ്റോ കറി വെച്ച് കൊടുക്കാമെന്ന്. അങ്ങനെ ദാ ഒരു പൊട്ടറ്റോ കറിയും കൂടെ വെച്ച് കൊടുത്തേ, ഗോതമ്പടയും പൊട്ടറ്റോ കറിയും.
ഹാപ്പിയാണോ?
ഉം.
ബ്രേക്ക്ഫാസ്റ്റ് സൂപ്പറാണോ?
അതെ. യെസ്.